വിദ്യാർത്ഥികളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത് എന്താണ്? ആലോചിക്കണം. കാരണം വിദ്യാർത്ഥികളിലെ ആത്മഹത്യാ പ്രവണതകൾ വർദ്ധിച്ചു വരുന്നു. സത്യമാണ്. ജനസംഖ്യാ വളർച്ചാ നിരക്കിനേക്കാൾ കൂടുതൽ വിദ്യാർത്ഥികളാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത്. മാനസിക സമ്മർദ്ദമാണോ അതോ മോശം പേരന്റിംഗ് ആണോ ആത്മഹത്യയിലേക്ക് കുട്ടികളെ തള്ളിവിടുന്നത്? ഞെട്ടിക്കുന്ന കണക്കുകളാണ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ സംഭവങ്ങൾ ജനസംഖ്യാ വളർച്ചാ നിരക്കിനെയും മൊത്തത്തിലുള്ള ആത്മഹത്യാ പ്രവണതകളെയും മറികടന്നതായാണ് ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ ഡാറ്റയെ അടിസ്ഥാനമാക്കിയ ഭയാനകമായ റിപ്പോർട്ട് പറയുന്നത്. വിദ്യാർത്ഥികളുടെ ആത്മഹത്യകൾ ആൻ എപ്പിഡമിക് സ്വീപ്പിംഗ് ഇന്ത്യ എന്ന തലക്കെട്ടിലുള്ള റിപ്പോർട്ടിലാണ് ഇക്കാര്യങ്ങൾ പരാമർശിക്കുന്നത്. വാർഷിക IC3 കോൺഫറൻസിലും എക്സ്പോ 2024 പുറത്തിറക്കിയ റിപ്പോർട്ടിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ കേസുകൾ പ്രതിവർഷം 4% വർദ്ധിക്കുകയും മൊത്തത്തിലുള്ള ആത്മഹത്യാ എണ്ണം 2% വർദ്ധിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദശകത്തിൽ 24 വയസ്സ് പ്രായമുള്ളവരുടെ ജനസംഖ്യ 582 ദശലക്ഷത്തിൽ നിന്ന് 581 ദശലക്ഷമായി കുറഞ്ഞപ്പോൾ വിദ്യാർത്ഥികളുടെ ആത്മഹത്യകളുടെ എണ്ണം 6000-ൽ നിന്ന് വർദ്ധിച്ച് 13,000-മായി. 2013 2022 കാലഘട്ടത്തിൽ ഏകദേശം 1,04,000 വിദ്യാർത്ഥി ആത്മഹത്യകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മുൻ ദശകത്തെ അപേക്ഷിച്ച് 64% വർധനവാണ് സൂചിപ്പിക്കുന്നത്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും, അതായത് കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, ലക്ഷദ്വീപ് എന്നിവിടങ്ങളിലാണ് രാജ്യത്തുടനീളമുള്ള വിദ്യാർത്ഥി ആത്മഹത്യകളുടെ ഏറ്റവും ഉയർന്ന അനുപാതമുള്ളത്, അതായത് 29%. ഇനി മഹാരാഷ്ട്ര, തമിഴ്നാട്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ജാർഖണ്ഡ് എന്നിവിടങ്ങളിൽ ഇന്ത്യയിലുടനീളമുള്ള ആത്മഹത്യാ കേസുകളിൽ 49% ശ്രദ്ധേയമാണ്. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പ്രവേശന പരീക്ഷകൾക്കായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ സ്ഥലം മാറുന്ന കുപ്രസിദ്ധ കോട്ട കോച്ചിംഗ് സിറ്റിയുടെ രാജസ്ഥാൻ 571 വിദ്യാർത്ഥി ആത്മഹത്യകളുമായി 10ാം സ്ഥാനത്തുണ്ട്. 2022 മൊത്തം വിദ്യാർത്ഥി ആത്മഹത്യകളിൽ പകുതിയിലധികവും പുരുഷ വിദ്യാർത്ഥികളാണെന്നാണ് റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നത്. 2021-നും 2022-നും ഇടയിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യ 6% കുറഞ്ഞപ്പോൾ സ്ത്രീ ആത്മഹത്യകൾ 7% വർദ്ധിക്കുകയാണുണ്ടായത്. യഥാർത്ഥ വിദ്യാർത്ഥി ആത്മഹത്യകളുടെ എണ്ണം കുറവായിരിക്കുമെന്നാണ് അംഗീകരിക്കപ്പെടേണ്ടത്. ആത്മഹത്യയെ ചുറ്റിപ്പറ്റിയുള്ള സാമൂഹിക കളങ്കവും ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 309 പ്രകാരം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതും സഹായിച്ചതും ക്രിമിനൽ വൽക്കരിക്കുന്നതും ഉൾപ്പെടെ നിരവധി ഘടകങ്ങളാൽ ഈ അണ്ടർ റിപ്പോർട്ട് ചെയ്യപ്പെടാമെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്.